നമസ്കാരം, തേർഡ് ഐ ന്യൂസിലേക്ക് സ്വാഗതം. ബിഗ് ബോസ് പ്രേക്ഷകർക്ക് പ്രിയങ്കരനാണ് അഖിൽ മാരാർ. ഇപ്പോൾ ഒരു സ്വപ്നം സാക്ഷാത്കരിച്ച സന്തോഷത്തിലാണ് താരം. ബിഗ് ബോസിന് ശേഷം അഭിനയിക്കാനടക്കം നിരവധി അവസരങ്ങൾ അഖിലിന് ലഭിച്ചിരുന്നു. അത്തരത്തിൽ ഇന്ത്യൻ ക്രിക്കറ്റ് ഇതിഹാസങ്ങളിൽ ഒരാളായ സാക്ഷാൽ എം എസ് ധോണിക്കൊപ്പം ഒരുമിച്ച് പരസ്യത്തിൽ അഭിനയിച്ചിരിക്കുകയാണ് അഖിൽ മാരാർ.
എം എസ് ധോണിക്കൊപ്പമുള്ള വീഡിയോ പങ്കിട്ടാണ് പുതിയ സന്തോഷം ആരാധകരെ അഖിൽ അറിയിച്ചത്. ഒന്ന് കാണാൻ മാത്രമായിരുന്നു ആഗ്രഹിച്ചിരുന്നത്. ധോണിക്കൊപ്പം ഒരു പരസ്യം ദൈവം എനിക്കായി സമ്മാനിച്ചു എന്നാണ് പരസ്യത്തിന്റെ ബിഹൈൻഡ് the scenes ഉൾപ്പെടുത്തിയ വീഡിയോ പങ്കിട്ട് അഖിൽ കുറിച്ചത്. ക്രിക്കറ്റിനോട് കമ്പമുള്ളയാളാണ് അഖിൽ മാരാർ. ധോണിക്ക് ഒട്ടനവധി ആരാധകരുള്ള നാടാണ് കേരളം. അഖിലിന്റെ വീഡിയോ വൈറലായതോടെ നിരവധി പേർ കമന്റുകളുമായി എത്തി. ഇത് ശരിക്കും സർപ്രൈസ് ആയി പോയി എന്നാണ് ബിഗ് ബോസ് സീസൺ ഫൈവിലെ അഖിലിന്റെ സഹമത്സരാർത്ഥിയായിരുന്ന അനിയൻ മിഥുൻ പറഞ്ഞത്. ഒരുപാട് അഭിമാനം തോന്നുന്നുവെന്നും ബിഹൈൻഡ് the സീനിലെ അവസാന ഭാഗങ്ങൾ കാണുമ്പോൾ കണ്ണു നിറയുന്നുവെന്നുമാണ് മറ്റൊരു സഹമത്സരാർത്ഥിയും മോഡലുമായ സെറീന കുറിച്ചത്. അഖിലിന്റെ ഭാര്യ രാജലക്ഷ്മി, ബിഗ് ബോസ് സീസൺ ഫൈവ് മത്സരാർത്ഥി ജുനൈസ്, സ്റ്റാർ മാജിക് താരം അബി മുരളി തുടങ്ങിയവരെല്ലാം അഭിനന്ദിച്ച് രംഗത്തെത്തിയിട്ടുണ്ട്. ഇതൊക്കെയാണ് അച്ചീവ്മെന്റ്. ദുൽഖറിനൊപ്പം സെൽഫി എടുക്കാൻ നോക്കി അപമാനിക്കപ്പെട്ടിടത്ത് നിന്നും ധോണിയുടെ കൂടെ പരസ്യം ചെയ്യാൻ അവസരം ലഭിച്ചു. അഖിലിനെ കുറിച്ചോർത്ത് അഭിമാനം എന്നിങ്ങനെയെല്ലാമാണ് കമന്റുകൾ. സംവിധായകനും ബിഗ് ബോസ് താരവുമെല്ലാമായി മാറും മുൻപ് ഒരിക്കൽ ദുൽഖറിനൊപ്പം സെൽഫി എടുക്കാൻ നിന്ന അഖിലിനെ സെക്യൂരിറ്റി പിടിച്ചു മാറ്റുന്ന ഒരു വീഡിയോ മുൻപ് വൈറലായി മാറിയിരുന്നു. അഖിൽ ബിഗ് ബോസ് വിന്നറായ ശേഷം ഈ വീഡിയോ വലിയ രീതിയിൽ ചർച്ചയാവുകയും ചെയ്തു. ദുൽഖറിന്റെ വീഡിയോയ്ക്കൊപ്പം അഖിൽ ബിഗ് ബോസ് വിജയിച്ചതറിഞ്ഞ് വലിയ ആവേശത്തോടെ അഖിലിനൊപ്പം സെൽഫി എടുക്കാൻ പോകുന്ന ആളുകളുടെ വീഡിയോയും കൂട്ടിച്ചേർത്ത് വലിയ രീതിയിൽ കുറച്ചുനാൾ മുമ്പ് വരെ പ്രചരിച്ചിരുന്നു.